സുഹൃത്തുക്കളെ, നമ്മൾ ജീവിച്ചു തീർക്കുന്ന ജീവിതത്തിനിടയിൽ നമുക്ക് പല വിധത്തിലുള്ള പല രൂപത്തിലുള്ള സങ്കടങ്ങൾ, പ്രശ്നങ്ങൾ നമ്മൾ ജീവിതത്തിൽ നേരിടേണ്ടി വരും. അതൊക്കെ തരണം ചെയ്തുകൊണ്ട് ഉഷാറാക്കി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ അതിനു പകരം ആത്മഹത്യ ചെയ്ത് ആ ജീവിതം അങ്ങോട്ട് ഇല്ലാതാക്കിയിട്ട് എന്ത് കിട്ടാനാണ്? നമ്മളെ കഷ്ടപ്പെടുത്തിയവരുടെ മുന്നിൽ, നമ്മളെ പുച്ഛിച്ചവരുടെ മുന്നിൽ, നമ്മളെ ഇടങ്ങേറാക്കിയവരുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക, ഇത് എങ്ങനെയായാലും. പക്ഷേ ആ പെട്ടെന്നിട്ട് ആത്മഹത്യ ചെയ്തിട്ട് അള്ള തന്ന ജീവിതമല്ലേ, അള്ള തന്നെ എടുത്തോളും സമയമാകുമ്പോൾ. നമ്മൾ എടുക്കണ്ട, നമ്മൾ എടുക്കണ്ട. നമുക്ക് ഇനിയിപ്പോൾ കല്യാണം കഴിച്ച വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് ഇറങ്ങിപ്പോരാ, സ്വന്തം പെരക്കാർ നോക്കിക്കോളും. സ്വന്തം പെരക്കാർ നോക്കിയില്ലെങ്കിലും അതിനും പരിഹാരമുണ്ട്. എന്തൊക്കെ ഭൂമിയിൽ പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളുണ്ടോ സുഹൃത്തുക്കളെ? ഇനിയിപ്പം സ്കൂളുകളിൽ, കോളേജുകളിൽ മാർക്ക് കുറയും പേടിച്ചിട്ട് ആത്മഹത്യ ചെയ്യുക, മാർക്ക് കുറഞ്ഞിട്ട് ആത്മഹത്യ. അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ 1000 വട്ടം ആത്മഹത്യയാണ്. ഞാൻ ഈ ഭൂമിയിലേ ജീവിച്ചിരിക്കേണ്ട ആളല്ല. പുച്ഛിച്ചതിന്റെ പേരിലൊക്കെ ഞാനൊക്കെ ആത്മഹത്യ ചെയ്ത് തീർന്നുണ്ടാവും ഇങ്ങനെയൊക്കെയാണെങ്കിൽ. പക്ഷേ ജീവിച്ച് കാണിക്കുക, ജീവിതം ജീവിച്ച് കാണിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. വിട്ടുകൊടുക്കരുത്, ആർക്കു വേണ്ടി നമ്മൾ ബലിയാടാകരുത്, വിട്ടുകൊടുക്കരുത് നമ്മളെ ജീവിതം. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ജീവിച്ച് കാണിക്കുക, വീണ്ടും വീണ്ടും പറയുന്നു, ജീവിച്ച് കാണിക്കുക.